എൻ്റെ പേര് ജസ്വിൻ. ഞാൻ കാസർഗോഡ് ജില്ലയിൽ മാലക്കൽ എന്ന സ്ഥലത്ത് നിന്ന് വരുന്നു. ഞാൻ ആദ്യമായി കൃപാസനത്തിൽ വരുന്ന എൻ്റെ മമ്മിയുടെ കൂടെയാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ. അന്നേരം എനിക്ക് അധികം വലിയ ആ, ഭക്തിയൊന്നും തോന്നിയില്ല. പിന്നീട് എൻ്റെ ജീവിതത്തിൽ ഒത്തിരി പ്രതിസന്ധികളായിരുന്നു. കാരണം ഞാൻ ഡിഗ്രി കഴിഞ്ഞു, അത് കഴിഞ്ഞ് ഞാൻ I L T എസിന് പോയി. I L T എസിന് പോയിട്ട് ആദ്യം എഴുതിയപ്പം ഞാൻ ഫുള്ള് ഫെയിലായി. രണ്ടാമത് എഴുതിയപ്പം ഒരു വിഷയത്തിന് പോയി. മൂന്നാമത് എഴുതിയപ്പം രണ്ട് വിഷയത്തിന് പോയി. എപ്പോഴും എനിക്ക് റൈറ്റിംഗ് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഈ മൂന്ന് പ്രാവശ്യം എഴുതിയപ്പോൾ ഞാൻ റൈറ്റിങ്ങിനാണ് ഏറ്റവും കൂടുതൽ പോയിക്കൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് മമ്മിയുടെ നിർബന്ധപ്രകാരം ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്തു കഴിഞ്ഞ് നാലാമത് ഒന്നും കൂടെ I L T S എഴുതി. നാലാമത് എഴുതിയപ്പം ഞാൻ വിചാരിച്ച് ഞാൻ ഈ റൈറ്റിങ്ങിന് പിന്നെയും തോക്കുന്നത് തന്നെയായിരുന്നു. പക്ഷേ എന്താണെന്നറിയത്തില്ല, റൈറ്റിങ്ങിനായിരുന്നു എനിക്ക് ഏറ്റവും കൂടുതൽ സ്കോർ കിട്ടിയത്. അത് വലിയൊരു അനുഗ്രഹമായിട്ട് ഞാൻ കണ്ടു. ഞാൻ എക്സാമിന് പോയപ്പം രാവിലെ തൈലം തൂത്തിട്ട് കാശുരൂപം കൊണ്ടായിരുന്നു പോയത്. ആ കാശുരൂപം എക്സാം നടക്കുന്നതിന് മുമ്പ് ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലിയിട്ടായിരുന്നു ഞാൻ എക്സാം തുടങ്ങിയത്. അത് കഴിഞ്ഞുള്ള കടമ്പ എന്ന് പറഞ്ഞാൽ പുറത്ത് പേപ്പർ വെക്കുന്ന കാര്യങ്ങളായിരുന്നു. ഡിസ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിലായിരുന്നു ഞാൻ എക്സാം എഴുതിയത്. അത് കഴിഞ്ഞ് ഞാൻ പേപ്പർ കൊടുത്തു, മെയിലേക്ക് എല്ലാം ആവുമെന്ന് പറഞ്ഞു. പക്ഷേ എന്താണെന്നറിയത്തില്ല, മെയിലേക്ക് എനിക്കൊരു പേപ്പർ കിട്ടാത്തത് കൊണ്ട് എനിക്ക് മെയിലേക്ക് നടന്നില്ല. ഞാൻ ഒത്തിരി മാത്രം വിഷമിച്ചു. അന്നേരം അവരെന്നോട് പറഞ്ഞു, ഇനിയിപ്പം നമുക്ക് ഡിഫർ ചെയ്യാം സെപ്റ്റംബറിലേക്കെന്ന്. ഓക്കെ പറഞ്ഞിട്ട് ഞാൻ കോഴ്സും ഡിഫർ ചെയ്തു, സെപ്റ്റംബറിലേക്ക് ഡിഫറും ചെയ്തു. ഈ ഡിഫർ ചെയ്ത് ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് കിട്ടാനുള്ള പ്രൊവിൻസ് അറ്റസ്റ്റേഷൻ പേപ്പർ എനിക്ക് കിട്ടി. ഞാൻ ഭയങ്കര അധികം സന്തോഷിച്ചു. അത് കിട്ടിയപാടെ തന്നെ എനിക്ക് വിസയ്ക്ക് വെക്കായിരുന്നു. സാധാരണ ഒരു മാസമൊക്കെയാണ് പേപ്പർ വെച്ച് കഴിഞ്ഞാൽ വിസ എടുക്കുന്നത്. പക്ഷേ എൻ്റെ കാര്യത്തിൽ പതിനാല് ദിവസം കഴിഞ്ഞപ്പം എനിക്ക് വിസ വന്നു. വിസ വന്നപ്പം ഞാൻ അത്രമാത്രം ഞാൻ സന്തോഷിച്ച എൻ്റെ ജീവിതത്തിൽ വേറെ ഇല്ലായിരുന്നു. കാരണം എനിക്കറിയാം, കൃപാസന മാതാവായിരുന്നു എനിക്ക് ആ വിസ അപ്രൂവലാക്കി തന്നത്. എൻ്റെ കഴിവോ അല്ലാതെ എൻ്റെ പേരൻസിൻ്റെ കഴിവോ ഒന്നും ഒരിക്കലും ഞാൻ പറയത്തില്ല. മാതാവിനോട് കൂടെ ചേർന്ന് നിന്നുകൊണ്ട് മാത്രമാണ് എനിക്ക് ആ വിസ അപ്രൂവലായതും ഈ I L T എസിൻ്റെ എക്സാം പാസ്സായതും. അത് കഴിഞ്ഞ് ഞാൻ ഒത്തിരി പ്രേക്ഷിത പ്രവർത്തനം ചെയ്യാൻ വേണ്ടി തുടങ്ങി. ഞാൻ അനാഥാലയങ്ങളിൽ ഭക്ഷണം കൊടുത്തു, ആ, അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുത്തു. ഞാൻ പാവപ്പെട്ടവരെ പോയി കണ്ടു, അവർക്ക് വേണ്ട ശുശ്രൂഷകൾ ചെയ്തു കൊടുത്തു. ഞാൻ ആദ്യമൊക്കെ ഏഹ്, സന്ധ്യാപ്രാർത്ഥനയിൽ കൂടത്തില്ലായിരുന്നു. പുറത്ത് പോയി ലേറ്റായി വന്ന് പകുതിക്കുന്നായിരുന്നു കൂടാൻ തുടങ്ങിയത്. ഈ ഉടമ്പടി എടുത്ത പിന്നെ ഞാൻ എല്ലാ ദിവസവും സന്ധ്യാപ്രാർത്ഥനയ്ക്ക് കൂടാൻ തുടങ്ങി. അതേപോലെ തന്നെ വീട്ടുകാർ പറയുന്നതെല്ലാം അനുസരിക്കാൻ തുടങ്ങി. എൻ്റെ ജീവിതത്തിൽ ഒത്തിരി അധികം മാറ്റങ്ങൾ വരാൻ തുടങ്ങി.
ഈ ഉടമ്പടി എടുത്ത പിന്നെ എൻ്റെ ജീവിതത്തിൽ വന്ന മാറ്റങ്ങളെന്ന് പറഞ്ഞാൽ എനിക്ക് എനിക്ക് തന്നെ വിശ്വസിക്കാൻ പറ്റാത്ത മാറ്റങ്ങളായിരുന്നു. കാരണം ഞാൻ വിചാരിക്കുന്ന ഒന്നും അല്ല നടക്കുന്നത്. മാതാവ് എന്താണോ തീരുമാനിച്ചിട്ടുള്ള ആ കാര്യങ്ങളായിരുന്നു എൻ്റെ ജീവിതത്തിൽ നടക്കുന്നത്. മാതാവിന് ഒത്തിരി നന്ദി പറഞ്ഞുകൊണ്ട്.
എൻ്റെ പേര് ജെസിമോൾ ജോബി. ഞാൻ രണ്ടായിരത്തി പത്തൊൻപതിൽ കൃപാസന മാതാവിനെക്കുറിച്ച് അറിഞ്ഞതാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ എൻ്റെ കസിൻ പറഞ്ഞ് എനിക്ക് ജോലിയില്ലായിരുന്നു, ഇറ്റലിയിലാണ് ഞാൻ ജോലി ചെയ്യുന്നത്. ലൈറ്റ് ആൻഡ് പ്രയർ റിക്വസ്റ്റിലൂടെ എനിക്ക് അമ്മ മാതാവ് നല്ലൊരു ജോലി നൽകി അനുഗ്രഹിച്ചു. ആ ജോലിയിൽ കയറി കഴിഞ്ഞപ്പോൾ എൻ്റെ ഇളയ കുഞ്ഞിനെ എൻ്റെ കൂടെ കൊണ്ടുപോകുവാനും അവിടെ സ്കൂളിൽ വിടുവാനും എല്ലാം അമ്മ മാതാവ് എന്നെ അനുഗ്രഹിച്ചു. അതുപോലെ തന്നെ മോൻ്റെ പേപ്പർ വിഷ പേപ്പർ വർക്കിന് താമസങ്ങൾ വന്നപ്പോഴത്തേക്കും ഒത്തിരി ടെൻഷനായിരുന്നു. എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പം ഒരു ദിവസം രാത്രിക്ക് അമ്മ എനിക്ക് സ്വപ്നത്തിൽ കാണിച്ചു തന്നു വിസ അപ്രൂവ് ആയെന്ന്. അപ്പോൾ വിസയ്ക്ക് വെച്ചിട്ട് പോലുമില്ല, വിസയ്ക്ക് വെക്കാൻ പറ്റുമോ എന്നുള്ളത് സംശയത്തിൽ നിൽക്കുന്ന സമയത്തായിരുന്നു അത്. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇളയ കുഞ്ഞിന് രണ്ട് വർഷമായിട്ടൊരു പേപ്പർ അവിടുന്ന് കിട്ടാനുണ്ടായിരുന്നു, പെൻഷൻ്റെ കാര്യത്തിലുള്ളത്. ആ പേപ്പർ ഓരോ പ്രാവശ്യം ചെല്ലുമ്പോഴും അവർ പറയും ശരിയാക്കിയിട്ടുണ്ട് ശരിയാക്കിയിട്ടുണ്ടെന്ന്. അങ്ങനെ ലാസ്റ്റ് പോയപ്പോൾ അന്നേരം പറഞ്ഞു ഇപ്പം ഇന്ന് കിട്ടത്തില്ല, നിങ്ങൾ വേറെ ദിവസം വീണ്ടും വരണമെന്ന്. ഞാൻ കാശുരൂപം മുറുകെ പിടിച്ച് വിശ്വാസപ്രമാണം ചൊല്ലിക്കൊണ്ടിരുന്നു. ഉടനെ തന്നെ അവർ പറഞ്ഞു, അവർ വേറെ അതിൻ്റെ ഹെഡിലേക്ക് വിളിച്ചിട്ട് പറഞ്ഞു ഇന്ന് തന്നെ അത് ശരിയാക്കി തരാം. അന്ന് തന്നെ അത് ശരിയായി കിട്ടി. ആത്മീയമായിട്ട് കൂടുതലായിട്ട് പ്രാർത്ഥിക്കുവാനും ഒക്കെ എനിക്ക് സാധിക്കുന്നുണ്ട് ഇപ്പോൾ.
സങ്കീർത്തനം ഇരുപത്തിയഞ്ച് പത്താം തിരുവചനം അരുളി ചെയ്യുന്നു, കർത്താവിൻ്റെ ഉടമ്പടിയും പ്രമാണങ്ങളും പാലിക്കുന്നവർക്ക് അവിടുത്തെ വഴികൾ സത്യവും സ്നേഹവുമാണ്. ഉടമ്പടി എങ്ങനെ ഓരോ കുടുംബത്തെയും കുഞ്ഞുങ്ങളെയും സ്വാധീനിക്കുന്നു. കർത്താവിലേക്ക് കൂടുതലായി അമ്മയിലൂടെ എങ്ങനെയാണ് ഓരോ വ്യക്തികളും നടന്നടുക്കുന്നത്? ജപമാല പ്രാർത്ഥിച്ചുകൊണ്ട്, ജപമാല തങ്ങളുടെ ജീവിതത്തിൽ ജപമാലയിലൂടെ ഈശോയിലേക്ക് അടുക്കുന്ന ഓരോ കുടുംബങ്ങളെയാണ് നമുക്ക് കാണുവാൻ കഴിയുക. ഇവിടെ ജസ്വിൻ തനിക്ക് എങ്ങനെയാണ് തൻ്റെ വിസ തടസ്സങ്ങളൊക്കെ മാറി തൻ്റെ പ്രോസസ്സിങ്ങിനുണ്ടായിരുന്ന ബുദ്ധിമുട്ടുകൾ, എല്ലാറ്റിലും ഉപരിയായി I L T S തന്ന ആ ഒരു എക്സാം തന്നെ പാസ്സാകുന്നതിനുള്ള ബുദ്ധിമുട്ട്, ഇത് അതെത്ര പ്രാവശ്യം ഈ മകൻ അറ്റൻഡ് ചെയ്തെന്നും ഉടമ്പടി എടുത്തതിന് ശേഷം ജസ്വിന് തന്നെ ഉണ്ടായ മാറ്റങ്ങൾ ജസ്വിന് തന്നെ വിശ്വസിക്കാൻ പറ്റുന്നില്ല. അത്രമാത്രം മാറ്റങ്ങളാണ് എനിക്കുണ്ടായതെന്ന് ഈ മകൻ തന്നെ പറഞ്ഞു. അപ്പോൾ ആ ഒരു മാറ്റങ്ങളിലൂടെ ദൈവസ്നേഹത്തെ ദൈവസ്നേഹത്തിൽ വളരുവാനും ദൈവത്തെ കൂടുതൽ സ്നേഹിക്കുവാനും അത് കാര്യ അവൻ പറയുന്നത് പോലെ ചെയ്യുക എന്ന ഉടമ്പടി വചനത്തിലൂടെ കാരുണ്യ പ്രവർത്തനങ്ങളായിട്ട് പ്രേക്ഷിത പ്രവർത്തനമൊക്കെ ആയിട്ട് ഈ മകൻ ചെയ്യുമ്പോഴാണ് താൻ I L T S exam അതിന് പോകുമ്പോൾ അമ്മയെ കൂടെ കൊണ്ടുപോകുന്നു. അമ്മയുടെ കാശുരൂപം പിടിച്ച് വിശ്വാസം പ്രഘോഷിച്ചിട്ടാണ് അവിടെ ഇരുന്ന് ഈ മകൻ എക്സാം അറ്റൻഡ് ചെയ്യുന്നത്. ഇത് എൽ ഒട്ടുമിക്ക മക്കളും തന്നെ പരീക്ഷയ്ക്ക് അല്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലുമൊക്കെ തടസ്സങ്ങളുള്ളപ്പോൾ അവിടെയൊക്കെ പരിശുദ്ധ അമ്മയുടെ കാശുരൂപവും കൊണ്ട് പോയിട്ട് അവർക്ക് കിട്ടുന്ന കൃപകൾ ഒത്തിരിയേറെ ഈ അൾത്താരയിൽ ഓരോ ദിവസവും പങ്കുവയ്ക്കപ്പെടുകയാണ്. അങ്ങനെ തൻ്റെ I L T S പാസ്സാകുവാനും പിന്നീട് പലർക്കും ഒത്തിരിയേറെ താമസിച്ചു വരുന്ന വിസ തനിക്ക് പത്ത് ദിവസം കൊണ്ടൊക്കെ എങ്ങനെ ലഭിച്ചു എന്നും, എന്നാൽ വീണ്ടും തടസ്സങ്ങൾ ഉണ്ടാകുന്നു പ്രോസസ്സിൽ. ആ തടസ്സങ്ങൾ പിന്നീട് എങ്ങനെ ഈ മകൻ കാരുണ്യ പ്രവർത്തികളിലൂടെയും പ്രേക്ഷിത പ്രവർത്തനങ്ങളിലൂടെയും ഈശോയെ മറ്റുള്ളവർക്ക് മറ്റുള്ളവരിൽ കർത്താവിനെ കണ്ടുകൊണ്ട് അവരെ നാം ശുശ്രൂഷിക്കുമ്പോൾ ഇതിനു മുമ്പ് എങ്ങും ഞാൻ അങ്ങനെ ചെയ്യില്ലായിരുന്നു, മറ്റുള്ളവരെ സഹായിക്കുവാനുള്ള ഒരു മനസ്സെനിക്കില്ലായിരുന്നു. അതുപോലെ കുടുംബ പ്രാർത്ഥന കഴിയുമ്പോൾ വരുന്ന ഒരു മകനായിരുന്നു ഞാനെങ്കിൽ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ അതിനൊക്കെ മാറ്റം വരുത്തി. അങ്ങനെ ആത്മീയ ജീവിതത്തിലൂടെ വരുന്ന ആ അതായത് ആത്മീയ ജീവിതത്തിൻ്റെ വരണ്ട അവസ്ഥകളെ ഉടമ്പടി ജീവിതം നനച്ച് കുളിർപ്പിക്കുകയാണ്. അവിടെ പിന്നെ പുതിയ നാമ്പുകൾ കിളിർക്കുകയാണ്. അതാണ് ഇവിടെ വ്യക്തി ജീവിതത്തിൽ വരുന്ന മാറ്റങ്ങൾ. അങ്ങനെയാണ് പരിശുദ്ധാത്മാവ് കൊണ്ട് നിറഞ്ഞ് വ്യക്തികൾക്ക് കൃപകൾ ലഭിക്കുന്നത്. അല്ലാതെ ഇവിടെ ഒരു അത്ഭുതങ്ങളും നടക്കുന്നില്ല. വ്യക്തികൾ തന്നെ കാരണമാവുകയാണ് അവർക്ക് കൃപകൾ ലഭിക്കുവാൻ. അത് മാത്രമാണ് ഇവിടെ നടക്കുന്നത്. അതുകൊണ്ടാണ് ഉടമ്പടി ജീവിതം വ്യത്യസ്തമായ ഒരു ചൂണ്ടുപലകയാണ് സ്വർഗത്തിലേക്ക് എന്നുള്ളത് നാം കൂടെ കൂടെ ഓർക്കണമെന്ന് ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ പറയുക. അങ്ങനെ തനിക്ക് മാറ്റങ്ങൾ വന്നു. തൻ താൻ പോകുവാനായിട്ട് വിദേശത്തേക്ക് പോകുവാനായിട്ട് തയ്യാറായി നിൽക്കുന്നു. അതുപോലെ തൻ്റെ മമ്മിയിലൂടെയാണ് ഈ മകൻ ഇവിടെ വരുന്നത്. ആ മകൾക്കും ജീവിതത്തിൽ തനിക്ക് ലഭിച്ച ജോലിയും അതുപോലെ തൻ്റെ മറ്റൊരു മകൻ്റെ സർട്ടിഫിക്കറ്റ് രണ്ട് വർഷമായിട്ട് ലഭിക്കാത്തതൊക്കെ എങ്ങനെയാണ് കാ ഉടമ്പടി കാശ് രൂപവും കൊണ്ട് പോയി നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ അതൊക്കെ പെട്ടെന്ന് അതിനൊക്കെ ചലനങ്ങൾ ഉണ്ടാകുക, അത് കയ്യിൽ ലഭിക്കുക. അതുകൊണ്ടാണ് ഉടമ്പടി എടുക്കുന്നവർക്ക് എന്താണ് ഉടമ്പടി എന്നും അത് നമ്മെ എങ്ങനെ സംരക്ഷിക്കുന്നുവെന്നും ഇരു സങ്കീർത്തനം ഇരുപത്തിയഞ്ച് പത്തില് നാം ശ്രവിച്ചതുപോലെ ജീവിതത്തെ ഒന്നാകെ ജീവിതത്തെ ഈശോയുടെ മുമ്പിലേക്ക് എടുത്തു വയ്ക്കുന്ന ഉടമ്പടി ജീവിതം വിശ്വസ്തവും സത്യസന്ധവുമായി പാലിക്കുവാൻ നമുക്കെല്ലാവർക്കും കഴിയട്ടെ. കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.